പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ ആരാധനയുടെ പുണ്യനിമിഷത്തിൽ നമ്മെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. ആ വലിയ ഭാഗ്യത്തെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. നമ്മുടെ ഹൃദയത്തിൽ നന്ദിയുടെയും കൃതജ്ഞതയുടെയും കീർത്തനങ്ങൾ നമുക്കെപ്പോഴും ആലപിച്ചുകൊണ്ടിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഒരുപാട് പരിമിതികളുള്ളതായി നമുക്ക് തോന്നാം. നമ്മുടെ കഴിവുകൾ കുറവാണെന്നും നമ്മുടെ ശക്തി തീർന്നു പോയെന്നും നമ്മൾ പലപ്പോഴും ചിന്തിക്കും. എന്നാൽ ഈശോയുടെ വചനം കേൾക്കാൻ നമ്മൾ ഒത്തുകൂടുമ്പോൾ ഈശോ നമ്മെ ആശ്വസിപ്പിക്കാനും അളവില്ലാത്ത സ്നേഹത്തിൻ്റെ ഉറവിടത്തിലേക്ക് നയിക്കാനും ആഗ്രഹിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയും. വളരെ ശാന്തമായി അളവില്ലാത്ത ആ സ്നേഹത്തിൻ്റെ ഉറവിടത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ സ്നാപക യോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുന്ന വാക്ക് വളരെ ശക്തമാണ്. അതിൽ മുപ്പത്തിനാലാമത്തെ വാക്യം പറയുകയാണ്, ദൈവം അയച്ചവൻ ദൈവവചനങ്ങളാണ് സംസാരിക്കുന്നത്, എന്തെന്നാൽ ദൈവം ആത്മാവിനെ അളവ് കൂടാതെ നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വലിയ വചനം നമ്മെ ആശ്വസിപ്പിക്കുന്നത്? ഒന്ന്, വചനം ദൈവം തന്നെ, ഈശോ തന്നെയാണ്. അതാണ് വചനം മാംസം ധരിച്ചു എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. ഈശോ തന്നെയാണ് വചനം. അളവില്ലാത്ത ഈ ദാനം ലോകത്തിലെ എല്ലാ അളവുകളോടും പരിമിതികളോടും കൂടിയാണ് നൽകുന്നത്. ഈ ലോകത്തിലെല്ലാം നൽകുന്നത് അളവുണ്ട്, അതിന് അതിനൊരു പരിമിതിയുണ്ട്. നമ്മുടെ സ്നേഹം പോലും പലപ്പോഴും ഇന്ന അളവ് തിരികെ ലഭിച്ചാൽ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ നൽകുന്നത്. നമ്മൾ നിസ്വാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും ഇത്രമാത്രം അളവ് സ്നേഹമെങ്കിലും തിരിച്ചു കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളവരെ സ്നേഹിക്കുക, അവിടെ നിന്നോ മറ്റേതെങ്കിലും വിധത്തിൽ നിന്നോ. എന്നാൽ നമ്മുടെ സ്വർഗീയ പിതാവ് ആത്മാവിനെ അളവ് കൂടാതെ നൽകുകയാണ്. വേറെ ഒരു വ്യവസ്ഥകളുമില്ല. ഈശോ നമ്മെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും നമ്മുടെ കുറവുകൾ എത്രയുണ്ടെങ്കിലും അവിടുന്ന് നമ്മെ അളവില്ലാത്ത കൃപയും സ്നേഹം കൊണ്ട് നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുന്നത്.
നമ്മുടെ കുറവുകളൊരു പ്രശ്നമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരുപക്ഷേ നമ്മളിപ്പോൾ വലിയ ദുർബലതയിലും വേദനയിലും സങ്കടത്തിലൊക്കെ ആയിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയില്ലെന്നൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് ഊർജ്ജമില്ലെന്ന് തോന്നിയേക്കാം. എന്നാൽ ഈശോ നമ്മോട് പറയുന്നു, നമ്മുടെ ശക്തി നമ്മുടെ സ്വന്തം കഴിവുകളിലല്ല, മറിച്ച് നമുക്ക് അളവ് കൂടാതെ നൽകിയിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിലാണ്. നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കഴിവുകളിലല്ല, മറിച്ച് നമുക്ക് അളവ് കൂടാതെ നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിലാണ്. ഈശോയുടെ സ്നേഹം ആത്മാവിലൂടെയാണ് നമ്മിലേക്ക് ഒഴുകുന്നത്. ഈശോയുടെ സാന്നിധ്യം, ഈശോ സംസാരിച്ച ഓരോ വചനവും ദൈവവചനങ്ങളായിരുന്നു. കാരണം ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ അളവ് കൂടാതെ ഈശോയ്ക്ക് നൽകി. അതുപോലെ നമ്മൾ ഈശോയിൽ വസിക്കുമ്പോൾ അളവില്ലാത്ത ആത്മാവിൻ്റെ സ്നേഹം നമ്മിലേക്ക് ഒഴുകിയെത്തും. വചനം മാംസം ധരിച്ചവനാണല്ലോ ഈശോ. ഈശോയുടെ ഓരോ സംസാരവും വചനമായിരുന്നു. ദൈവവചനമാണെങ്കിൽ ഈശോയുടെ ഇപ്പോൾ തിരുസാന്നിധ്യം അതും മാംസം ധരിച്ച വചനമാണ്. അളവില്ലാത്ത ആത്മാവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയെത്തുമെന്നത് ഉറപ്പാണ്. നമ്മുടെ ഭയങ്ങളെയും ആശങ്കകളെയും നിരാശകളെയും നീക്കാൻ ഈ സ്നേഹത്തിന് കഴിയും. എപ്പോഴും നമ്മൾ തമ്പുരാൻ ഈ ദ്വീപികാര സന്നിധിയിലായിരിക്കും നമ്മൾ ആവർത്തിച്ച് പറയുന്ന കാര്യം ഇതാണ്, നമ്മൾ ഒറ്റയ്ക്കല്ല. അളവ് കൂടാത്ത സ്നേഹവും ശക്തിയും നൽകാൻ ഈശോ നമ്മെ കാത്തിരിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈശോയുടെ മുമ്പിൽ വിനയത്തോടെ ഹൃദയനൈർമല്യത്തോടെ നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കുക. നമ്മുടെ മുറിവുകളും കുറവുകളും അതിൻ്റെ അളവില്ലാത്ത സ്നേഹത്താൽ നിറയ്ക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നമ്മെ ഒന്ന് സമർപ്പിച്ചാൽ മാത്രം മതി. പ്രിയ സഹോദരികൾ, നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. ഈ തിരുസന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ അളവ് കൂടാതെ പരിശുദ്ധാത്മാവിൻ്റെ ദാനം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുന്നവരെ ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. അളവില്ലാത്ത ആത്മാവിൻ്റെ ശക്തിയാൽ അവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. അളവില്ലാതെ സ്നേഹിക്കാനോ ക്ഷമിക്കാനോ കഴിയാത്ത ഞങ്ങളുടെ ഹൃദയങ്ങളെ ഈശോയുടെ സ്നേഹത്താൽ സൗഖ്യമാക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും ഈശോയുടെ അളവില്ലാത്ത സ്നേഹം അനുഭവിച്ചറിയാൻ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയുടെ സ്നേഹത്തെ നമുക്ക് മുറുകെ പിടിക്കാം. അളവില്ലാത്ത സ്നേഹത്തിൻ്റെയും ശക്തിയുടെ ഉറവിടമായ അവനിൽ വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.